നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വൈറസ് വ്യാപിക്കുന്ന സാഹചര്യത്തിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ എല്ലാ രാജ്യങ്ങളും കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. എന്നിരുന്നാൽ തന്നെയും പല വഴിയിൽ പല വിധത്തിലൂടെയും വ്യാജ വാർത്തകൾ ഇപ്പോൾ എത്തിപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ലോകം മുഴുവനും ലോക്ക്ഡൌണിലായിരിക്കുന്നതോടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് ഇത്തരം വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. കർശന നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്ന് തന്നെ അത്തരത്തിലൊരു വാർത്ത വരികയുണ്ടായി. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികളെ അപമാനിക്കുന്ന വിധം സോഷ്യൽ മീഡിയയിൽ വിദ്വേഷ പ്രചരണം നടത്തിയ സോഷ്യൽ മീഡിയയിൽ വിദ്വേഷ പ്രചരണം നടത്തിയത് ഒരു മാധ്യമ പ്രവർത്തകനാണ്. യു എ ഇ സ്വദേശിയായ മാധ്യമ പ്രവർത്തകൻ ഇതിനോടകം തന്നെ അറസ്റ്റിലായിട്ടുമുണ്ട്. യു എ ഇയിലെ തന്നെ പ്രശസ്ത കവിയും സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യവുമായ താരിഖ് അൽ മെഹ്റൈസ് ആണ് പിടിയിലായത്. വീഡിയോയിൽ ഇന്ത്യക്കാരും ബംഗാളികൾക്കും ഉൾപ്പെടെയുള്ള പ്രവാസികളെ അറബ് പ്രവാസികളുമായി താരതമ്യം ചെയ്ത് ഇദ്ദേഹം നടത്തിയ പരാമർശം നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പബ്ലിക് പ്രോസിക്യൂഷൻ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടത്. ഒരു സമൂഹത്തിനെ അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന പരാമർശമാണ് ഇദ്ദേഹം നടത്തിയത്. ലോകത്തിന് തന്നെ മാതൃകയായി യു എ ഇ ഉയർത്തിപ്പിടിക്കുന്ന സഹിഷ്ണുതാ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണ് ഈ നടപടിയെന്ന് യു എ ഇ ഔദ്യോഗിക വാർത്താ ഏജൻസി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതോടൊപ്പം തന്നെ രാജ്യം വിശ്വാസം, വർണ്ണം, ഭാഷ എന്നിവയുടെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നത് യു എ ഇയിൽ അനുവദനീയമല്ല. ഇത്തരം പ്രവണതകളെ ശക്തമായി നേരിടുക തന്നെ ചെയ്യുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. സമത്വവും സാഹോദര്യവും ഉയർത്തിപ്പിടിക്കുന്ന യു എ ഇ എല്ലാവരെയും ബഹുമാനിക്കുക എന്നത് ആ നാടിന്റെ തന്നെ അടിസ്ഥാന നയമാണ്. ആയതിനാൽ തന്നെ ആയതിനാൽ തന്നെ ഇത് ലംഘിച്ചാൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും യു എ ഇ അധികൃതർ മുന്നറിയിപ്പും നൽകി. അതോടൊപ്പം തന്നെ കൊറോണ വൈറസ് ബാധയുടെ പശ്ചാത്തലത്തിൽ പ്രവാസികളെ നാടുകടത്തണമെന്ന് നേരത്തെ കുവൈറ്റി അഭിനേത്രി നടത്തിയ പരാമർശവും ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഈ വീഡിയോ എന്ന് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.